Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നാരങ്ങ അച്ചാറാണ്. ഒട്ടും കയ്പില്ലാത്ത നാരങ്ങ അച്ചാറാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ അച്ചാർ ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് വളരെ വേഗം തന്നെ പറഞ്ഞു തരാം. ഞാനിവിടെ അച്ചാർ ഇടുന്നതിന് വേണ്ടി ഒരു പത്ത് നാരങ്ങയായിരുന്നു എടുത്തിരുന്നത്. ഈ നാരങ്ങ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നിട്ട് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊരു തുണി വെച്ച് തുടച്ച് കളഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കഴുകി തുടച്ച് വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിലേക്ക് ഇട്ട് വെച്ചു. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രാത്രിയിലാണ് ഞാൻ ഈ വെള്ളം തിളപ്പിച്ച് നാരങ്ങ ഉപ്പിലിട്ട് വെച്ചിരുന്നത്. ഒരു രാത്രി മുഴുവൻ അങ്ങനെ തന്നെ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ ഒരു കുപ്പിയിലാക്കി അടച്ച് ഒരു മാസത്തോളം ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ നാരങ്ങ കാണുമ്പോൾ തന്നെ അറിയാം ഒട്ടും പൂപ്പൽ പിടിച്ചിട്ടില്ല, അഴുക്കായിട്ടേ ഇല്ല. ഈ നാരങ്ങ ഉപയോഗിച്ചിട്ടാണ് നമ്മളിന്ന് അച്ചാറിടാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് ഈ നാരങ്ങ ഒന്ന് അരിഞ്ഞെടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ തന്നെ നമുക്ക് അരിയാം. രണ്ടായിട്ടോ മൂന്നായിട്ടോ നാലായിട്ടോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് അരിഞ്ഞെടുക്കാം. പിന്നെ അരിഞ്ഞിടാനായിട്ട് എടുക്കുന്ന പാത്രം ഉണ്ടല്ലോ, ഒട്ടും വെള്ളമയമില്ലാത്ത നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിരിക്കുന്ന പാത്രത്തിലേക്ക് വേണം നമ്മളിത് അരിഞ്ഞെടുക്കാനായിട്ട്. നമുക്കെല്ലാം ഇതുപോലെ ഉപ്പിലിട്ട് വെച്ച് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഈ ഉപ്പിലിടുന്ന സമയത്ത് ഇത് നാരങ്ങായോ നെല്ലിക്കായോ മാങ്ങ എന്തായാലും നമ്മൾ ഈ ചില്ല് കുപ്പിയിൽ തന്നെ ഉപ്പിലിട്ട് വെക്കാനായിട്ട് നോക്കുക. പ്ലാസ്റ്റിക് ടിന്ന് ഒഴിവാക്കുക. ഞാനിപ്പോൾ ദേ നാരങ്ങയൊക്കെ നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിവിടെ നാലായിട്ടാണ് നാരങ്ങ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നാരങ്ങ ഇട്ട് വെച്ചിരുന്ന ആ ഉപ്പുവെള്ളം ഞാൻ ഉപയോഗിക്കുന്നില്ല. പിന്നെ ആ പച്ചമുളക് മാത്രം ഒന്നെടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കറിവേപ്പിലയും അങ്ങ് കളഞ്ഞു കേട്ടോ. നമുക്കിനി ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പൊടികൾക്കായിട്ട് ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ അച്ചാറിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കടുകും ഉലുവായും കൂടി ഒന്ന് വറുത്ത് പൊടിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ കടുകും അര ടീസ്പൂൺ അളവിൽ ഉലുവായും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒരല്പം കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നും ഞാൻ പറയുന്നില്ല, നമ്മുടെ കയ്യിൽ ഉള്ളതനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അച്ചാറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ കടുകും ഉലുവായും ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം എണ്ണയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷമാണ് ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. കരിഞ്ഞു പോകാതെ സൂക്ഷിച്ച് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകല്ലേ, ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കരിഞ്ഞു പോയാൽ നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം വറുത്തെടുക്കാനായിട്ട്.
ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതി കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്ത സമയത്ത് ഞാൻ സ്റ്റൗവിന്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് ഈ പൊടികളൊക്കെ കരിഞ്ഞു പോകുമല്ലോ, അതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിന് കൂടെ തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന കടുക് ഉലുവായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് വിനാഗിരി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരുന്നതുകൊണ്ടാണ് ഞാൻ വിനാഗിരി കുറച്ച് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ വിനാഗിരിയുടെ ടേസ്റ്റ് എനിക്ക് ഒരുപാടങ്ങ് ഇഷ്ടമല്ല, ഒരുപാടങ്ങ് പുളിപ്പായി പോകും. അതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ താല്പര്യമുള്ളവരാണെങ്കിൽ കുറച്ച് ഒരു ടേബിൾ സ്പൂണോട് എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരുന്ന നാരങ്ങ ആണെങ്കിൽ തന്നെയും കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനൊരല്പം ഉപ്പേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ ഈ അച്ചാറിന് ഒരല്പം എണ്ണയുടെ കുറവുണ്ടെന്ന് തോന്നുന്നു. ഞാനിതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു തവിക്ക് ഒരു തവി എണ്ണ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മൾ എപ്പോഴാണെങ്കിലും എണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതിന്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്കിത് കുപ്പിയിലാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള naranga achar നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ അച്ചാറിന് ഒട്ടും കയ്പില്ല. നമ്മൾ ഒരു മാസത്തോളം ഉപ്പിലിട്ട് വെച്ചിരുന്ന നാരങ്ങ ആയതുകൊണ്ട് ഇതിന്റെ കയ്പൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഈ നാരങ്ങയുടെ തോട് പോലും നമുക്ക് വെറുതെ വായിലിട്ട് ചവച്ച് തിന്നാൻ അത്ര ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.